പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, പ്രവാസ ജീവിതത്തിൽ നിങ്ങളുടെ ബാങ്ക് ബാലൻസിനേക്കാൾ ഏറ്റവും വിലപ്പെട്ട ഒരു നിക്ഷേപമുണ്ട്. അത് നല്ല സുഹൃത്തുക്കളാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സുഹൃത്ത് വലയം ഇവിടെ ഉണ്ടോ? നമ്മൾ എത്രയൊക്കെ ശക്തരാണെന്ന് പറഞ്ഞാലും ജീവിതത്തിൽ നമുക്കൊരു താങ്ങും തണലും എപ്പോഴും ആവശ്യമാണ്. നാട്ടിൽ നമുക്ക് കുടുംബവും കൂട്ടുകാരുമുണ്ട്. പക്ഷേ ഇവിടെ ഈ അന്യനാട്ടിൽ നമ്മൾ ഒറ്റയ്ക്കാണ്. ഒരു വിഷമം വന്നാൽ പങ്കുവെക്കാനോ, ഒരു സന്തോഷം വന്നാൽ ആഘോഷിക്കാനോ, ഒരു അസുഖം വന്നാൽ സഹായിക്കാനോ ആരുമില്ലാത്തൊരവസ്ഥ വളരെ ഭയാനകമാണ്. ഈ ഒറ്റപ്പെടൽ നമ്മുടെ മാനസികാരോഗ്യത്തെയും ജീവിതത്തിലെ സന്തോഷത്തെയും ഇല്ലാതാക്കും. ജോലി, റൂം എന്ന ഒരു ജീവിതചക്രത്തിൽപ്പെട്ട് പലർക്കും പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാറില്ല. നമ്മൾ തന്നെ മുൻകൈ എടുക്കണം എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങളുടെ താല്പര്യങ്ങൾ പിന്തുടരുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അടുത്ത ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് ടീമിൽ ചേരുക. പുസ്തകങ്ങൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ലൈബ്രറി, ബുക്ക് ക്ലബിലോ അംഗമാകുക. ഒരേ താല്പര്യമുള്ള ആളുകൾ കണ്ടുമുട്ടുമ്പോൾ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ എളുപ്പമാണ്. രണ്ട്, സാമൂഹിക കൂട്ടായ്മകളിൽ പങ്കുചേരുക. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് മലയാളി സംഘടനകളിലോ മതപരമായ കൂട്ടായ്മകളിലോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളിലോ ഒക്കെ സജീവമാകുക. ഇത് ഒരേ സംസ്കാരത്തിലുള്ളവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ നിങ്ങളെ സഹായിക്കും. മൂന്ന്, നല്ലൊരു കേൾവിക്കാരനാകുക എന്നുള്ളത്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കാതെ മറ്റുള്ളവരെ കേൾക്കാൻ ശ്രമിക്കുക. അവരുടെ ഇഷ്ടങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ താല്പര്യം കാണുമ്പോൾ മറ്റുള്ള ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഓൺലൈൻ സൗഹൃദങ്ങൾക്കപ്പുറം നേരിൽ കാണാനും സംസാരിക്കാനും സമയം കണ്ടെത്തുക. ഓർക്കുക, പ്രവാസ ലോകത്ത് നമ്മൾ പരസ്പരം ഒരു കുടുംബമാണ്. ഒരു നല്ല സുഹൃത്ത് ഒരു മരുന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു പ്രവാസ ലോകത്തെ സുഹൃത്തിനെ ഒന്ന് മെൻഷൻ ചെയ്യാമോ? നാളെ നമ്മുടെ ഈ 30 ദിവസത്തെ മൈൻഡ് സെറ്റ് യാത്രയുടെ അവസാനത്തെ ദിവസമാണ്. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനും മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം നൽകാനും നിങ്ങൾ തയ്യാറെടുക്കുക. ഇത്രയും ദിവസം നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ നാളെ കാണാം.